ദൈവത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ നാമം മഹത്വപ്പെടട്ടെ. ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് വ്യത്യസ്തവും പ്രത്യേകവുമായ കഴിവുകളോടുകൂടെയാണ്. അവ യാദൃശ്ചികമല്ല, അനാവശ്യവുമല്ല, മറച്ചുവെക്കാനുള്ളതുമല്ല. നിങ്ങളിലുള്ള കഴിവ് ഉദ്ദേശത്തോടെ തന്ന ദൈവദാനമാണ്. മറ്റുള്ളവരുമായി നിങ്ങളുടെ കഴിവുകളെ താരതമ്യം ചെയ്യരുത്. സൂര്യനോട് മെഴുകുതിരി മത്സരിക്കാറില്ല. അത് തന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് പ്രകാശിക്കും. അതുപോലെ നിങ്ങളുടെ കഴിവിന് അതിൻ്റെതായ സമയവും സ്ഥാനവും മൂല്യവുമുണ്ട്. കഴിവുകൾ വളരുന്നത് അതുപയോഗിക്കുമ്പോഴാണ്, ഒളിപ്പിക്കുമ്പോഴല്ല. ചെറുതായി തോന്നുന്ന കഴിവും വിശ്വാസത്തോടെ അഭ്യസിക്കുമ്പോൾ ശക്തമായ അനുഗ്രഹമായി മാറും. നമ്മുടെ കൈകളിൽ സാധാരണയായി തോന്നുന്നതിലൂടെയാണ് ദൈവം പലപ്പോഴും മഹത്തായ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. തുടങ്ങുവാൻ നിങ്ങളിലുള്ളത് മതി. വളർത്തുന്നതാണ് വർദ്ധിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കഴിവുകൾ വളർത്തുക, പരിശ്രമിക്കുക, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസ്തയോടെ ഉപയോഗിക്കുന്ന കഴിവുകൾ നിങ്ങളെയും അനേകരെയും അനുഗ്രഹിക്കും. നിങ്ങളുടെ കഴിവെന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് ശരിയായി ഉപയോഗിക്കുക, വളർത്തുവാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.